ഹലോ കൂട്ടുകാരെ, ഞാനൊരു സെയിൽ പോസ്റ്റൊക്കെ ആയിട്ട് വന്നിട്ട് ഒരാഴ്ചയിൽ കൂടുതലായി. റീസൺ എന്താണെന്നറിയാമോ? ഈ എൻ്റെ ഗാർഡൻ്റെ ഈ ഒരു ഭംഗി ഇനിയും കുറേ നാളത്തേക്കില്ല കേട്ടോ. അപ്പോൾ കണ്ടോ, ഇപ്പോഴിതാണ് ഇതിൻ്റെ അവസ്ഥ. നമ്മളുടെ വീടിൻ്റെ മുൻഭാഗത്ത് നിറയെ റബ്ബറുകളായിരുന്നു കേട്ടോ. അപ്പോൾ അത് നമ്മളുടെ പെരയുടെ മുകൾ ഭാഗത്തോട്ട് ഇങ്ങനെ കിടക്കുകയായിരുന്നു. ഭയങ്കര ശല്യമായിരുന്നു. എങ്കിലും നല്ല തണലായിരുന്നു. നമ്മൾ ആ തണലിനനുസരിച്ചിട്ടുള്ള ചെടികളാണ് ആ സൈഡ് സെറ്റ് ചെയ്തിരുന്നത് കേട്ടോ. അപ്പോൾ ഇപ്പോഴത്തെ ഇതിൻ്റെ അവസ്ഥയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വെയിലൊന്നും ഈ ചെടികൾ താങ്ങത്തില്ല കേട്ടോ. ഭയങ്കര വെയിലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പത്ത് പതിനൊന്ന് മണി വരെ വെയിൽ ആ ഭാഗത്തുള്ളൂ. പക്ഷേ നമുക്ക് അൺസഹിക്കബിളായിട്ടുള്ള വെയിലാണ് കേട്ടോ. അപ്പോൾ പ്ലാന്റ്സിൻ്റെ എല്ലാ അവസ്ഥ കേട്ടോ. അപ്പോൾ കുറേ ദിവസമായിട്ട് ഞാൻ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും പറക്കി മാറ്റുകയും ഇവിടെ ഉണ്ടായിരുന്ന ഹാങ്ങിങ് പ്ലാന്റ്സുകൾ, ഈ ചുറ്റും ഹാങ്ങിങ് പ്ലാന്റ്സുകളെല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. ആ ഹാങ്ങിങ് പ്ലാന്റ്സുകളെല്ലാം പറക്കി മാറ്റി എങ്ങും സെറ്റ് ചെയ്തില്ല, എല്ലാം കൂടെ വാരിക്കൂട്ടി ഒരിടത്ത് കൊണ്ടിട്ടൊക്കെയാണ്. ഇനി ഈ ഇവിടെയൊക്കെ നമുക്കാണെങ്കിൽ ഈ ലൈറ്റിനനുസരിച്ചിട്ടുള്ള പ്ലാന്റ്സുകളെല്ലാം സെറ്റ് ചെയ്യണം. ഭയങ്കര ഒരു ടാസ്ക്കാണ് കേട്ടോ. അപ്പോൾ അടിമുടി എൻ്റെ ഗാർഡൻ്റെ ഷേപ്പിനി മാറാൻ പോവുകയാണ്. അപ്പോൾ ഞാൻ അതുകൊണ്ടാണ് ഇപ്പോൾ ഒരാഴ്ച കൂടുതലായി ഒരു വീഡിയോ ഇട്ടിട്ട്. അപ്പോൾ റീസൺ ഇതായതുകൊണ്ടാണ് കേട്ടോ. നമ്മൾ വീഡിയോ ഇടായിരുന്നപ്പോൾ ഒരുപാട് ആളുകൾ ചോദിച്ചു, ചേച്ചി സെയിൽ പോസ്റ്റ് ഇടുന്നില്ലയോ, സെയിൽ പോസ്റ്റ് ഇടുന്നില്ലയോ എന്ന് എന്നും ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അതുകൊണ്ടാണ് ഇന്ന് രാവിലെ തന്നെ എഴുന്നേറ്റിരുന്നിട്ട് ഇന്ന് വീഡിയോ ഇട്ടിട്ടുള്ളൂ ബാക്കി കാര്യം എന്ന് വിചാരിച്ച് രാവിലെ എഴുന്നേറ്റിരുന്നിട്ട് വീഡിയോ ഇടാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പിന്നെ ഉണ്ടല്ലോ, അപ്പോൾ ഞാനിനി പറയാൻ പോകുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ വളരെ ശ്രദ്ധിക്കണം. നമ്മൾ D T D C speed post വഴിയാണ് നമ്മൾ പ്ലാന്റ്സുകൾ അയക്കുന്നത്. ഡി ടി ഡി സി അപേക്ഷിച്ച് സ്പീഡ് പോസ്റ്റിന് കുറച്ചുകൂടെ റേറ്റിൽ വ്യത്യാസം വരും. അപ്പോൾ അതുകൊണ്ട് മാക്സിമം നമ്മൾ ഡി ടി ഡി സി വഴി തന്നെയാണ് അയക്കുന്നത്. പിന്നെ സ്പീഡ് പോസ്റ്റ് എന്ന് പറയുന്നവർക്കേ ഉള്ളൂ. നമ്മൾ അറുപത് എൺപത് രൂപ റേറ്റിലാണ് നമ്മൾ കൊറിയർ ചാർജ് വാങ്ങിക്കുന്നത് കേട്ടോ. പിന്നെ ഒരു കിലോയിൽ മേളിലോട്ടുള്ളതാണെങ്കിൽ പിന്നെ റേറ്റിൽ വ്യത്യാസം വരും. അപ്പം നിങ്ങളിത് മനസ്സിലാക്കുക, കൊറിയർ ചാർജ് എന്ന് പറയുന്നത് അറുപത് അല്ലെങ്കിൽ എൺപത് ആ ഒരു റേറ്റിലാണ് മാക്സിമം മേടിക്കുന്ന റേറ്റ് അത് തന്നെയാണ്. പിന്നെ കൂടുതൽ ഒത്തിരി ഉണ്ടെങ്കിൽ മാത്രമേ അതെല്ലാവരും എൻ്റെ കയ്യിൽ നിന്ന് പ്ലാന്റ്സ് വാങ്ങിച്ചിട്ടുള്ളവർക്കറിയാം. പിന്നെ ആയിരിക്കും ഞാൻ മിക്കവാറും എല്ലാവരുടെയും കൊറിയർ ചാർജ് പിന്നെ ആയിരിക്കും വാങ്ങിച്ചിട്ടുള്ളത്. അപ്പം അപ്പോൾ പറയുന്നുണ്ട് അയച്ചു തരണം. അയച്ചു തരുന്നവർ മാത്രമേ പിന്നെ ഞാൻ അയച്ചു തന്നേക്കാം ചേച്ചി എന്ന് പറഞ്ഞാൽ ഒക്കത്തില്ല. അയച്ചു തരുന്നവർ എനിക്കറിയാമല്ലോ. പിന്നെ പിന്നെ പറയാനുള്ളത്, ഇപ്പോൾ ഇനി സമ്മറാണ്. സമ്മർ ആയതുകൊണ്ട് പ്ലാന്റ്സുകൾക്ക് ഡി ടി ഡി സി വിളിക്കുമ്പോൾ തന്നെ നിങ്ങൾ മാക്സിമം പോയി എടുക്കാൻ ശ്രമിക്കുക. നിങ്ങൾ സാധാരണഗതി ഞാൻ പത്തനംതിട്ടയാണ് സ്ഥലം. പത്തനംതിട്ട ആയതുകൊണ്ട് നിങ്ങൾക്കിപ്പോൾ കൊല്ലം, ആലപ്പുഴ, കോട്ടയം ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലാണെന്നുണ്ടെങ്കിൽ പിറ്റേ ദിവസം തന്നെ പ്ലാന്റ്സ് കിട്ടും കേട്ടോ. പിന്നെ ഈ കോഴിക്കോട്, കണ്ണൂർ, മലപ്പുറം അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ മൂന്നാമത്തെ ദിവസം കിട്ടും. കാസർഗോഡാണെങ്കിൽ നാലാമത്തെ ദിവസം കിട്ടും കേട്ടോ. അപ്പോൾ ഈ സമയത്തിനകം നിങ്ങൾക്ക് പ്ലാന്റ്സ് കിട്ടിയിട്ടില്ലെന്നുണ്ടെങ്കിൽ ഞാനിപ്പോൾ ഇപ്പോൾ ഞാനാണ് എല്ലാവരെയും വിളിച്ച് ചോദിക്കുന്നത്, പ്ലാന്റ്സ് കിട്ടിയില്ലയോ, പ്ലാന്റ്സ് കിട്ടിയില്ലയോ, ഞാൻ ഓരോരുത്തരുടെയും എടുത്ത് വെച്ചിട്ട് ചോദിക്കുകയാണ്. അപ്പോൾ നിങ്ങളോട് മനസ്സിലാക്കുക, നിങ്ങൾക്ക് പ്ലാന്റ്സ് വരുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഞാൻ അഥവാ വിട്ടുപോയാലും നിങ്ങൾ നിങ്ങൾക്ക് മൂന്നാമത്തെ ദിവസം അഥവാ കിട്ടിയിട്ടില്ല എന്ന് എനിക്ക് നിങ്ങളുടെ കയ്യിലെല്ലാം നന്നായിട്ട് എത്തണമെന്ന് വിചാരിക്കുന്നതുകൊണ്ട് ഞാനിങ്ങനെ ഫോളോ അപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ എന്തൊരു ടാസ്ക്കാണെന്ന് നോക്കിയാൽ ഞാൻ ഓരോരുത്തരുടെ എടുത്ത് വെച്ച് വീണ്ടും ഇത് ഒരാളുടെ പ്ലാന്റ്സോ രണ്ടാളുടെ പ്ലാന്റ്സോ പത്താളുടെ പ്ലാന്റ്സോ അല്ല ഞാൻ അയക്കുന്നത്. അപ്പോൾ ഈ ഇത്രയും പേരുടെ ഇടയിൽ ഞാൻ വീണ്ടും വീണ്ടും ഓരോരുത്തരെയും എടുത്ത് ഷോർട്ട് ലിസ്റ്റ് ചെയ്തിട്ട് വെച്ചിട്ടാണ് ഈ ഓരോരുത്തരെ നിങ്ങളെ വിളിച്ച് വെക്കുന്നത്, നിങ്ങൾക്ക് പ്ലാന്റ്സ് പിന്നെ കിട്ടിയില്ലേന്ന്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ നിങ്ങൾക്ക് മൂന്നാമത്തെ ദിവസത്തിനകം പ്ലാന്റ്സ് കിട്ടിയില്ലെന്നുണ്ടെങ്കിൽ എന്നെ ഒന്ന് ഇൻഫോം ചെയ്യുക. അഥവാ ഞാൻ ഇടയ്ക്ക് വിട്ടുപോയാലോ, ഞാൻ ചോദിക്കാറുണ്ട്, എങ്കിലും വിട്ടുപോയാലത്തെ കാര്യമാണ് പറയുന്നത്. അതുകൊണ്ട് നിങ്ങൾ എന്നെ ഓർമ്മിപ്പിക്കണം. കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഞാനത് ഡി ടി ഡി സി വിളിച്ചത് ഫോളോ അപ്പ് ചെയ്ത് നിങ്ങളുടെ കൈകളിൽ കറക്റ്റായിട്ട് എത്തിച്ച് എത്തിക്കുന്നതായിരിക്കും. പിന്നെ ഇനിയിപ്പോൾ സമ്മറാണ്. അപ്പോൾ പ്ലാന്റ്സുകൾ എന്താണ് മോശമായി കിട്ടാനുള്ള ചാൻസുകളൊക്കെ കൂടുതലായിട്ട് വരുന്ന ഒരു സമയമാണ്. ഇപ്പോൾ അഞ്ച് ദിവസം വരെ നമ്മളുടെ പ്ലാന്റ്സുകൾ കിട്ടിയിട്ടുള്ളവർക്കറിയാം മോശമായിട്ടില്ല. ഇപ്പോൾ പോലും നമ്മൾ അയച്ച പ്ലാന്റ്സുകൾ അഞ്ചാമത്തെ ദിവസം കിട്ടിയവരുണ്ട്. അവർക്കും ഇതുവരെയും പ്രശ്നങ്ങളൊന്നുമില്ല. എങ്കിലും ഞാൻ പറയുകയാണ്, നിങ്ങൾക്ക് പ്ലാന്റ്സ് കിട്ടുന്നുണ്ടെങ്കിൽ ഒരു വീഡിയോ എടുക്കുന്നത് നല്ലതായിരിക്കും. പിന്നെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പറയാതെ നമുക്കത് രണ്ട് കൂട്ടർക്കും നല്ലതാണല്ലോ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ കിട്ടുന്നുണ്ടെങ്കിൽ പ്ലാന്റ്സ് കിട്ടുന്നുണ്ടെങ്കിൽ ഒന്ന് ഓപ്പൺ ചെയ്യുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുക്കുന്നത് നല്ലതാണ്. അഥവാ നിങ്ങൾക്ക് എന്തെങ്കിലും പ്ലാന്റ്സുകൾ ഡാമേജ് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് നമ്മൾ തിരിച്ച് വേറെ പ്ലാന്റ്സ് തരാം, അല്ലെങ്കിൽ റീഫണ്ട് ചെയ്ത് തരാം കേട്ടോ. അപ്പോൾ അത് പേടിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് അറിയാനുള്ളത്. അപ്പോൾ നമുക്ക് ഡയറക്റ്റ് വീഡിയോയിലേക്ക് പോകാം. ഇന്ന് പത്ത് ഇരുപത് രൂപ മുതൽ തുടങ്ങുന്ന ഇൻഡോർ ഔട്ട്ഡോർ പ്ലാന്റ്സുകളുടെ ഒരു കളക്ഷൻസ് ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ നേരത്തെ കാണിച്ചിട്ടുള്ള പല പ്ലാന്റ്സുകളുണ്ട്, പലരും പിന്നെ ചോദിച്ചിട്ട് കൊടുക്കാൻ പറ്റാത്ത പ്ലാന്റ്സുകളുണ്ട്. അപ്പോൾ ആ പ്ലാന്റ്സുകളെല്ലാം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ലെങ്തി വീഡിയോസാണ്, എല്ലാവരും കാണണം കേട്ടോ.
ആ അപ്പം ഞാൻ കഥയും വാചകമൊക്കെ അടിച്ചിരുന്ന് ആ ചൈന ഡോൾ അങ്ങ് പോയി. ചൈന ഡോളിൽ നൂറ്റി ഇരുപത് രൂപയാണ്. ഇൻഡോർ നല്ല അടിപൊളി ഒരു പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ ഈ തെറ്റി നല്ല ഭംഗിയുള്ള തെറ്റി നോക്കി, എന്ത് ബുഷായിട്ട് എന്ത് ഹെൽത്തി ആയിട്ടുള്ള തെറ്റിയാണ്. ഈ തെറ്റിക്ക് നമ്മൾ റേറ്റ് വരുന്നത് എൺപത് രൂപയാണ് കേട്ടോ. നല്ല ഭംഗിയാണ്. അപ്പോൾ ഇനിയിപ്പോൾ നല്ല സമ്മറൊക്കെ ആയത് കാരണം ഇങ്ങനെയുള്ള ഫ്ലവറിങ് പ്ലാന്റ്സുകളാണ് കൂടുതൽ നമുക്ക് പറ്റുന്നത് കേട്ടോ. അപ്പോൾ നമ്മളുടെ ഈ പാമ നമ്മുടെ റെഡ് പാം എന്ന് പറയത്തില്ലേ, റെഡ് പാമാണ് കേട്ടോ. റെഡ് പാമിൻ്റെ തൈകൾക്ക് അറുപത് രൂപയാണ്. നല്ല നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈകളാണ്. അതിൻ്റെ താഴെ ഇപ്പം നോക്കിക്കഴിഞ്ഞാൽ ഒന്ന് രണ്ട് ചെറിയ തൈകളൊക്കെ മുളച്ച് വരുന്നുണ്ട്. മിക്കവാറും എല്ലാ പ്ലാന്റ്സിനും ഉണ്ട്. ചിലപ്പോൾ അഥവാ എനിക്ക് കിട്ടുന്ന പ്ലാന്റ്സ് ഇല്ലെങ്കിൽ ചേച്ചി ഇല്ലല്ലോ എന്ന് പറയരുത്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സാണ് തരുന്നത്. പെട്ടെന്ന് പെട്ടെന്ന് ഇപ്പം നമ്മളിത് പോട്ടിൽ നിറഞ്ഞു നിൽക്കുന്നൊരു പ്ലാന്റാണ്. ഇത് ഫിംഗർ അരേലിയ എന്ന് പറയാം കേട്ടോ. നല്ല ലൈറ്റ് ഇഷ്ടപ്പെടുന്ന ഒരു ചെടിയാണ്. അതുകൊണ്ട് കിട്ടുന്നുണ്ടെങ്കിൽ കൊണ്ടുവന്ന് നല്ല ലൈറ്റ് കൊണ്ട് വെക്കരുത് കേട്ടോ. നമ്മൾ സാധാ ഒരു പോട്ട് വെച്ച് അതുമായിട്ടൊക്കെ സർവൈവ് ആയതിനു ശേഷം മാത്രം പ്ലാന്റ്സ് ഒന്ന് നല്ല ഹെൽത്തി ആയിട്ട് വന്നതിന് ശേഷം മാത്രമേ വലിയ ലൈറ്റിലൊക്കെ കൊണ്ട് വെക്കാവൂ കേട്ടോ. ഈ ലൈറ്റൊന്നും ഇപ്പോഴത്തെ ഒരു പ്ലാന്റ്സും താങ്ങത്തില്ല. അപ്പോൾ ഈ ഫിംഗർ അരയിലേക്ക് നമുക്ക് നാൽപ്പത് രൂപയാണ് വരുന്നത്. യൂജീനിയ, ഈ ലൈറ്റിൽ ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരു ചെടിയാണ് യൂജീനിയ. യൂജീനിയ നമ്മളിങ്ങനെ വെട്ടി വെട്ടി കൊടുത്തു കഴിഞ്ഞാൽ പല ഷേപ്പുകളൊക്കെ നിൽക്കും. നമുക്ക് ലോണൊക്കെ സെറ്റ് ചെയ്യുമ്പോൾ ചട്ടിയിൽ ഒക്കെ നക്കാൻ നല്ല വെക്കാൻ നല്ല ഭംഗിയുള്ള ഒരു പ്ലാന്റാണ്. യൂജീനിയയ്ക്ക് നമുക്ക് റേറ്റ് വരുന്നത് നൂറ് രൂപയാണ് കേട്ടോ. നല്ല യൂജീനിയുടെ നമ്മൾ ഒന്ന് രണ്ട് കളർ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ക്രോട്ടൺ ക്രോട്ടൺ ബേർഡ് ടെയിൽ എന്നൊക്കെ പറയുന്നത് കേട്ടോ. കിളികളുടെ വാല് പോലെ ഇരിക്കുന്നില്ലേ ഇത്. ആ അപ്പോൾ ഇതിൻ്റെ ഈ ക്രോട്ടൺ പ്ലാന്റ് റേറ്റ് നമുക്ക് വരുന്നത് അമ്പത് രൂപയാണ് കേട്ടോ. നല്ല ഹെൽത്തി പ്ലാന്റാണ്. ഇനിയിപ്പോൾ ഈ സമ്മറിൽ എല്ലാം സർവൈവ് ചെയ്ത് വരുന്ന കുറേ പ്ലാന്റ്സുകളാണ് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് നമ്മളുടെ യൂജീനിയുടെ തന്നെ വൈറ്റ് ഷെയ്ഡ് വരുന്ന ഒരു പ്ലാന്റാണ്. ഇതിന് നമുക്ക് റേറ്റ് വരുന്നത് നൂറ് രൂപയാണ് കേട്ടോ. ഇത് ഞാൻ ഈ വീഡിയോ കാണിക്കുന്നതാണ് ഇതിൻ്റെ എല്ലാം പ്ലാന്റ് സൈസ് കേട്ടോ.
ചേച്ചി വീഡിയോ കാണിച്ചപ്പോൾ വേറെ സൈസായിരുന്നു, ഞങ്ങൾക്ക് തന്നപ്പോൾ വേറെ സൈസാണെന്ന് ആരും ചോദിക്കരുത്. ഞാൻ ഈ വീഡിയോയിൽ ഏത് പ്ലാന്റാണോ കാണിക്കുന്നത് ആ പ്ലാന്റ് തന്നെയാണ് നിങ്ങൾക്ക് തരുന്നത്. ഞാൻ പ്രത്യേകിച്ച് വേറെ ഒരു പ്ലാന്റും കാണിക്കാറുമില്ല, തരാറുമില്ല കേട്ടോ. ഇത് നമ്മുടെ ഡെസ്മോഡിയം എന്നാണ് ഈ പ്ലാന്റിൻ്റെ പേര്. ഭയങ്കര ലൈറ്റ് ഇഷ്ടപ്പെടുന്ന ഒരു ചെടിയാണ്. ഭയങ്കരമായിട്ട് ലൈറ്റ് നിന്ന് തീ പോലത്തെ ലൈറ്റ് കിട്ടുമ്പോഴാണ് ഇതിന് മഞ്ഞ കളറ് എടുത്തെടുത്തെടുത്ത് വരുന്നത് കേട്ടോ. അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു ഫ്ലൂറസൻ ഗ്രീനിലേക്ക് പോകും. ഭയങ്കര ലൈറ്റ് ഇഷ്ടം ഉള്ളിടത്ത് വെക്കുമ്പോഴാണ് ഇതിന് ഭയങ്കര മഞ്ഞ കളർ കിട്ടുന്നത്. ഇത് നമ്മളുടെ ടൈഗർ ക്രോട്ടൺ എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. നല്ല ഭംഗിയുള്ള പ്ലാന്റാണ് ഈ ടൈഗർ ക്രോട്ടൺ. ഈ ക്രോട്ടൺ പ്ലാന്റ്സുകൾക്കെല്ലാം ഞാൻ മുൻപും പറഞ്ഞിട്ടുണ്ട്, ക്രോട്ടൺ പ്ലാന്റ്സുകൾക്കെല്ലാം നല്ല ലൈറ്റ് ഇഷ്ടപ്പെടുന്ന ചെടിയാണ് എന്നും പറഞ്ഞ് കിട്ടുമ്പോഴേ കൊണ്ട് ലൈറ്റ് ഇത് വെക്കരുതേ. അപ്പോൾ ഞാൻ വീണ്ടും വീണ്ടും ഇത് ഓർമ്മിപ്പിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ക്രോട്ടൺ പ്ലാന്റ്സിന് നമുക്ക് റേറ്റ് വരുന്നത് ടൈഗറിൻ്റെ ഇങ്ങനെ സ്ട്രിപ്പ് പോലെ അതിന് പറയണ്ടില്ലേ, അപ്പോൾ അതുകൊണ്ട് അതിന് അമ്പത് രൂപ റേറ്റാണ് വരുന്നത്. ഇതൊക്കെ നമ്മൾ മുൻപ് കാണിച്ചിട്ടുള്ള നാരോ ലീഫിൻ്റെയാണ്. നാരോ ലീഫിന് മുപ്പത് രൂപ, ഈ കാണുന്നതിന് മുപ്പത് രൂപ. ഈ രണ്ട് ക്രോട്ടൺ പ്ലാന്റ്സ് നമ്മൾ ഒരുപാട് പ്രാവശ്യം കാണിച്ചിട്ടുള്ളതാണ്, ഒരുപാട് ആളുകൾ വാങ്ങിയിട്ടുള്ളതാണ്, വീണ്ടും ആവശ്യക്കാരുണ്ട്. ഈ നാരോ ലീഫിൽ റെഡ് ലീഫ് വരുന്ന നാരോ ലീഫ് വരുന്ന ക്രോട്ടൺ പ്ലാന്റ്സിന് നാൽപ്പത് രൂപ റേറ്റാണ് കേട്ടോ. നേരത്തെ ഇതിന് അമ്പത് രൂപ റേറ്റ് ആയിരുന്നു, ഇപ്പോൾ റേറ്റ് കുറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് നാൽപ്പത് രൂപയാണ് കേട്ടോ. നല്ല ബുഷി പ്ലാന്റാണ്. ഈ പ്ലാന്റ്സുകളെല്ലാം ഈ ഈ കവറിൽ നിന്ന് നമ്മൾ സെപ്പറേറ്റ് ചെയ്യേണ്ട സമയമായിരിക്കുകയാണ്. അതുകൊണ്ട് പെട്ടെന്നാണല്ലോ ഇതിപ്പോൾ ഞാൻ ഒരു പ്ലാന്റ് വെച്ചിരുന്നതാണ്, നോക്കി എത്ര ബുഷിയായി നോക്കി, എത്ര പെട്ടെന്നാണ് നോക്കി, നല്ല ഭംഗിയായിട്ട് പെട്ടെന്ന് ബുഷായി വരുന്ന ക്രോട്ടൺ പ്ലാന്റാണിത് കേട്ടോ. അടുത്ത നമ്മളുടെ കുഫിയ പ്ലാന്റാണ്. ഈ കുഫിയ പ്ലാന്റൊക്കെ ഞാൻ ശരിക്കും പറഞ്ഞാൽ ഒരു സെയിൽ വീഡിയോ ഇട്ട് തുടങ്ങിയിട്ട് ഒന്നോ രണ്ടോ മാസം, മാക്സിമം രണ്ട് മാസം ആയിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് വെച്ചിരുന്ന ഒരു കുഫിയ പ്ലാന്റാണ്, ഒരു പ്ലാന്റ് വെച്ചിരുന്നതാണ്. ഇപ്പോൾ ഇത്ര ബുഷായിട്ടുണ്ട് ഒരു കുഫിയ പ്ലാന്റ് കേട്ടോ. കുഫിയ പ്ലാന്റ് നമുക്ക് റേറ്റ് വരുന്നത് നാൽപ്പത് രൂപയാണ്. കോളിയസ് പ്ലാന്റുകൾ ഒരുപാട് ഒരുപാട് ആളുകൾ ചോദിച്ചു, എല്ലാവർക്കും കൊടുക്കാൻ തികഞ്ഞിട്ടില്ല. അപ്പോൾ ഈ പ്രാവശ്യം ഒരു മൂന്നാല് പേർക്ക് കൊടുക്കാൻ വേണ്ടി പത്ത് കളേഴ്സ് വെച്ച് ഞാൻ സെലക്ട് ചെയ്ത് വെച്ച് ചെയ്തിട്ടുണ്ട്, പ്രൊപ്പഗേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു നാല് പേർക്ക് തരാം കേട്ടോ. അപ്പോൾ ഇതിന് ഒരെണ്ണത്തിൻ്റെ റേറ്റ് വരുന്നത് പത്ത് രൂപയാണ്. പത്ത് കളർ വെച്ച് കാണും കേട്ടോ. അപ്പോൾ നൂറ് രൂപ. അപ്പോൾ കോളിയസ് പ്ലാന്റ്സ് ഉണ്ട്. പിന്നെ പീസ് ലില്ലി, ഇൻഡോറൊക്കെ നല്ല അടിപൊളിയാക്കാൻ പറ്റിയ പീസ് ലില്ലി റേറ്റ് വരുന്നത് നൂറ്റി മുപ്പത് രൂപയാണ്. ആ വൈറ്റ് ബോർഡിലൊക്കെ ഞാൻ ലുക്കാൻ നോക്കിയേ. കർട്ടൻ ക്രീപ്പർ, കർട്ടൻ ക്രീപ്പറിന് നമുക്ക് റേറ്റ് വരുന്നത് മുപ്പത് രൂപയാണ് കേട്ടോ. കർട്ടൻ ക്രീപ്പറിന് നേരത്തെ നാൽപ്പത് രൂപയായിരുന്നു, ഇപ്പോൾ ഇതിൻ്റെ റേറ്റ് കുറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഇതിന് റേറ്റ് വരുന്നത് മുപ്പത് രൂപയാണ്. അപ്പോൾ ഇപ്പോൾ മുപ്പത് രൂപയായിരിക്കും, ചിലപ്പോൾ ഇനി അടുത്ത പ്രാവശ്യം നാൽപ്പത് രൂപയ്ക്ക്. ഓരോ പ്രാവശ്യം വരുന്നതിൻ്റെ വിലയുടെ വ്യത്യാസത്തിലാണ് ഈ റേറ്റിൽ ഞാൻ വ്യത്യാസം പറയുന്നത് കേട്ടോ. അപ്പോൾ മിൽക്കി ബാമ്പു ഇൻഡോറിൽ നല്ല അടിപൊളി ഒരു പ്ലാന്റാണ്. എന്നാ വൈബ്രൻറ്റ് കളറാണെന്ന് നോക്കിയേ. അപ്പോൾ അതിന് നമുക്ക് റേറ്റ് വരുന്നത് നാൽപ്പത് രൂപയാണ് മിൽക്കി ബാമ്പു. അടുത്തതായിട്ട് നമുക്ക് വരുന്നത് എപ്പിസിയ പ്ലാന്റുകളാണ്. എപ്പിസിയ പ്ലാന്റിൻ്റെ ഈ ഗ്രീനിന് പത്ത് രൂപയും, ഇത് പിങ്ക് ഷെയ്ഡുള്ള പൂവാണ് കേട്ടോ. അപ്പോൾ ഇത് കുറേ പ്ലാന്റ്സുകൾ വെച്ചേക്കുന്ന ഒരു ചട്ടിയാണ് ഞാൻ ഈ കാണിക്കുന്നത് കേട്ടോ. നിങ്ങൾക്കൊക്കെ തരുമ്പോൾ സിംഗിളാണ് തരുന്നത്. ഈ പെന്നി വോട്ടിന് പത്ത് രൂപയാണ്. അത് ഓരോ തൈയല്ല തരുന്നത്, കുറേ അധികം തൈകളാണ് തരുന്നത്. അത് വാങ്ങിച്ചിട്ടുള്ളവർക്കറിയാം, നമ്മളൊരു ഒരു ബഞ്ചായിട്ടുള്ള ഒരു ഇതാണ് കൊടുക്കുന്നത്. നിങ്ങൾ കൊണ്ടുവന്ന് ചുമ്മാ വെള്ളത്തിലോട്ട് ഇട്ടിട്ടുണ്ടല്ലോ, കുറച്ച് മണ്ണും കൂടി ഇട്ടവിടെ വെച്ചിരുന്നാൽ മതി, തനിയെ അത് സ്പ്രെഡായി നിറഞ്ഞോളും, ആ പോട്ട് നിറഞ്ഞോളും കേട്ടോ. പിന്നെ നമ്മളുടെ നീഡിൽ ഗ്രാസിന് ഇരുപത് രൂപയാണ്. പിന്നെ നമ്മളുടെ വൈറ്റ് അരേലിയയ്ക്ക് നാൽപ്പത് രൂപ റേറ്റാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ മുകൾ ഭാഗമൊക്കെ നിങ്ങൾ നുള്ളി കൊടുക്കണം കേട്ടോ, അപ്പോഴാണ് ഇത് ബുഷായി ബുഷായി വരുന്നത്. വൈറ്റ് അരിയിലേക്ക് നാൽപ്പത് രൂപയാണ്. ഈ ടൈപ്പിലുള്ള നമ്മളുടെ റിയോ പ്ലാന്റ്സിന് അറുപത് രൂപ റേറ്റാണ് വരുന്നത്. ഇത്രയും ബുഷിയായിട്ടുള്ളൊരു പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ ഇതിന് റേറ്റ് വരുന്നത് അറുപതായിരുന്നു. ഇനി പിന്നെ നമ്മളുടെ പെപ്പറോമിയ, പെപ്പറോമിയയ്ക്ക് സിംഗിൾ പ്ലാന്റിൻ്റെ റേറ്റാണ് ഞാൻ പറയുന്നത്, ഇരുപത് രൂപ റേറ്റാണ്. ഡാൻസിങ് ലേഡി, ഈ യെല്ലോ പൂക്കളൊക്കെ കൂടിയ ഡാൻസിങ് ലേഡിക്ക് റേറ്റ് വരുന്നത് പത്ത് രൂപയാണ്. ബോട്ട്നസ്റ്റ് സാൻസോവേരിയ, സാൻസോവേരിയയ്ക്ക് നമുക്ക് റേറ്റ് വരുന്നത് മുപ്പത് രൂപയാണ്. പിന്നെ നമ്മുടെ ലോങ് പെഡിലാന്തസ്, ലോങ് പെഡിലാന്തസിന് റേറ്റ് വരുന്നത് പത്ത് രൂപയാണ്. ഇതിനകത്തൊരു പത്ത് പ്ലാന്റെങ്കിലും കാണും, ഒരു പ്ലാന്റിൻ്റെ റേറ്റാണ് പറയുന്നത് കേട്ടോ. ഇനി നമ്മളുടെ റെഡ് പ്ലാന്റിന് ഒരെണ്ണത്തിൻ്റെ റേറ്റാണ് പത്ത് രൂപയാണ്. ഈ പ്രാവശ്യം കൂടെ കാണുള്ളൂ, ഇനി സമ്മറാണ്, ഇനി കുത്തി കിളിപ്പിക്കാനൊക്കെ വലിയ പ്രയാസമായിരിക്കും കേട്ടോ. നിങ്ങൾക്ക് വിചാരിക്കുന്നുണ്ടോ ഞാൻ ഭയങ്കര സ്പീഡാണെന്ന്? ഓൾറെഡി ഞാൻ സ്പീഡാണ്, പിന്നെ കുറച്ചുകൂടെ സ്പീഡിലാണ് പറയുന്നത്. ഭയങ്കര ലെങ്തി വീഡിയോ വലിച്ച് നീട്ടി, എനിക്ക് സത്യമായിട്ട് അങ്ങനെ വലിച്ച് നീട്ടി പറയുന്നതിനോടും താല്പര്യമില്ല. നമുക്ക് കേൾക്കാനും എനിക്ക് കേൾക്കാനും എനിക്ക് പേഴ്സണലി താല്പര്യമില്ല. അതുകൊണ്ട് ഞാൻ എനിക്ക് തോന്നുന്ന പോലെ എന്താ മീൻസ് ഞാൻ എനിക്കെങ്ങനെയാണോ ഇഷ്ടം അതുപോലെയാണ് വീഡിയോ ചെയ്തത് കേട്ടോ. നിങ്ങൾക്ക് ഇനി അഥവാ ആർക്കെങ്കിലും മനസ്സിലാവാനൊക്കെ ഉണ്ട്, വിലകളൊന്നും മനസ്സിലായിട്ടില്ല എന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് ഇട്ടിരുന്നാൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ സ്ക്രീൻഷോട്ട് ഇടുന്നതുകൊണ്ട് ഞാൻ കറക്റ്റായിട്ട് അതിൻ്റെ വിലകൾ പറയുന്നുണ്ട്. ഈ പോത്തോസൊന്നും നമ്മളുടെ കൊടുക്കാനില്ല. അപ്പോൾ ഞാൻ വാചകം അടിച്ചുകൊണ്ടിരിക്കുമ്പോൾ അത്രയും കാര്യങ്ങൾ പറയാൻ വേണ്ടി ഞാനത് അവിടെ കാണിച്ചോളൂ. പോത്തോസ് എല്ലാം നമ്മളുടെ തീർന്നു പോയി കേട്ടോ. ഇനിയിപ്പോൾ ഈ മതിലിലെ പോത്തോസുകളൊക്കെ ഞാൻ ഈ വെട്ടേണ്ട ഒരു ഇത് വരുന്നുണ്ട്. അപ്പോൾ ഞാൻ ആ പോത്തോസൊക്കെ കുറഞ്ഞ റേറ്റ് എല്ലാവർക്കും തരാം കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം കുറച്ചധികം ആൾക്കാർ ചോദിച്ചിട്ട് കൊടുക്കാൻ പറ്റാതെ പോയൊരു പ്ലാന്റാണ് ഫിലാഡോണ്ടോൺ റെഡ് ഹാർട്ട്. അപ്പോൾ ഈ പ്രാവശ്യം ഈ പ്ലാന്റ്സ് വന്നിട്ടുണ്ട്. ഇതിന് നമുക്ക് റേറ്റ് വരുന്നത് തൊണ്ണൂറ് രൂപയാണ് കേട്ടോ. നല്ല ബുഷി പ്ലാന്റാണ്, നല്ല ഹെൽത്തി ആയിട്ടുള്ള ഈ philodendron red heart, heart shape പോലെ ഇല്ലേ, അതുകൊണ്ടാണ് റെഡ് ഹാർട്ട് എന്ന് പറയുന്നത്. ഇതൊക്കെ ഇൻഡോറാണ്, മീൻസ് ബ്രൈറ്റ് ലൈറ്റ് ലഭിക്കുന്ന ഭാഗത്താണ് വെച്ച് കൊടുക്കുന്നത്, ഡയറക്റ്റ് ലൈറ്റ് കൊണ്ട് വെക്കരുതേ. അടുത്ത നമ്മുടെ ഷെഫ്ലോറ പ്ലാന്റാണ്. ഷെഫ്ലോറ പ്ലാന്റിന് റേറ്റ് വരുന്നത് നൂറ്റി ഇരുപത് രൂപയാണ്. ലൻഡന പ്ലാന്റ്സിന് റേറ്റ് വരുന്നത് അമ്പത് രൂപയാണ്. നല്ല ഈ സീസണിലൊക്കെ ഭയങ്കര പൂവാണ് കേട്ടോ, നിറയെ പൂത്ത് ഇവിടെ കിടപ്പുണ്ട്. അപ്പോൾ ഇതിന് റേറ്റ് വരുന്നത് അമ്പത് രൂപയാണ്. നല്ല ഭംഗിയുള്ളൊരു ചെടിയല്ലേ ലൻഡാന. അടുത്തതായിട്ട് നമ്മുടെ യെല്ലോ തെച്ചിയാണ്. ഒരുപാട് തെച്ചി നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ പ്രാവശ്യം നമുക്ക് യെല്ലോ തെച്ചി അവൈലബിൾ ആണ്. യെല്ലോ തെച്ചിക്ക് റേറ്റ് വരുന്നത് എഴുപത് രൂപ റേറ്റാണ് വരുന്നത് കേട്ടോ. അടുത്ത നമ്മളുടെ കുറ്റിത്തെറ്റിയായിട്ടുള്ള റെഡ് കുറ്റിത്തെറ്റിയാണ്. ഈ ഇതിനൊക്കെ എന്നും പൂക്കളുണ്ട്. അപ്പോൾ ഈ കുറ്റിത്തെറ്റിക്ക് നമുക്ക് റേറ്റ് വരുന്നത്, ഇത് കുറച്ച് വലിയ പ്ലാന്റ്സാണ്, ഇതിൻ്റെ റേറ്റ് വരുന്നത് എൺപത് രൂപയാണ്. നമ്മളുടെ അഗയോ പ്ലാന്റ്സിൻ്റെ റേറ്റ് നമ്മൾ നമ്മൾ ഇവിടെയാണ് ഈ ലോണൊക്കെ സെറ്റ് ചെയ്ത് കൊടുത്തിട്ട് അതിന് ചുറ്റും ഇങ്ങനെ പെബിൾസ് ഒക്കെ ഇട്ട് കുറേ വലുതായിട്ട് വരും ഈ പ്ലാന്റ്സ് കേട്ടോ. അതിന് നമുക്ക് റേറ്റ് വരുന്നത് നൂറ്റി മുപ്പത് രൂപയാണ്. നമ്മളുടെ ലോറ പെറ്റാലം പിങ്ക് പൂക്കളോടുകൂടിയ ലോറ പെറ്റാലത്തിന് റേറ്റ് വരുന്നത് നൂറ്റി ഇരുപത് രൂപയാണ്. മാക്സിമം നൂറ്റി മുപ്പത് രൂപ വരെയുള്ള പ്ലാന്റ്സുകളെ ഞാൻ ഈ വീഡിയോയിൽ കാണിച്ചിട്ടുള്ളൂ കേട്ടോ. അതിൽ കൂടുതൽ വിലയുള്ള ഉള്ള പ്ലാന്റ്സുകളൊന്നും ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. പത്ത് രൂപ മുതൽ നൂറ്റി മുപ്പത് രൂപ വരെ റേറ്റിലുള്ള പ്ലാന്റ്സുകളാണ്. അപ്പോൾ നമ്മളുടെ ശ്രീലങ്കൻ മുല്ല, ശ്രീലങ്കൻ മുല്ല ഒരുപാട് പ്ലാന്റ്സുകൾ കൊടുത്താണ് വീണ്ടും വീണ്ടും ആവശ്യക്കാരുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇത് കൊണ്ടുവന്നത്. എന്നും പൂക്കളുണ്ട് കേട്ടോ. ഈ കുഞ്ഞു ചെടിയാകുമ്പോൾ തൊട്ടേ നിറയെ പൂക്കളാണ്. അത് വളരും തോറും വളരും തോറും പൂക്കളുടെ എണ്ണം കൂടി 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 വരികയാണ്. അപ്പം അതിന് നമുക്ക് റേറ്റ് വരുന്നത് എൺപത് രൂപയാണ്. നമ്മളുടെ അക്ലീഫ പ്ലാന്റുകൾക്ക് റേറ്റ് വരുന്നത് അമ്പത് രൂപയാണ്. നമ്മളുടെ വയലറ്റ് തെച്ചി, വയലറ്റ് തെച്ചിക്ക് ഈ പ്രാവശ്യം നമുക്ക് റേറ്റ് വരുന്നത് അമ്പത് രൂപയാണ്. നേരത്തെ അറുപത് രൂപയായിരുന്നു കേട്ടോ. ഈ പ്രാവശ്യം നമുക്കതിന് റേറ്റ് കുറവുണ്ട്. അപ്പം നമുക്കതിന് റേറ്റ് വരുന്നത് അമ്പത് രൂപയാണ് വയലറ്റ് തെച്ചി. അപ്പം ചിലതിന് രണ്ട് തണ്ടുണ്ട്, ചിലതിന് ഒരു തണ്ടേ ഉള്ളൂ കേട്ടോ.
പക്ഷേ എന്നും പൂക്കളുണ്ട്. വെച്ച് കഴിഞ്ഞാൽ അന്ന് മുതൽ എന്നും പൂക്കളുണ്ട്. പിന്നെ നമ്മുടെ ഡ്വാർഫ് മുരായ, ഡ്വാർഫ് മുരായയ്ക്ക് നമുക്ക് റേറ്റ് വരുന്നത് നൂറ്റി ഇരുപത് രൂപയാണ്. വളരെ പെട്ടെന്ന് തന്നെ പൂക്കുകയും നല്ല കുറ്റി നമ്മളിങ്ങനെ റൗണ്ട് ഷേപ്പൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല റൗണ്ട് നിൽക്കും കേട്ടോ. നല്ല മണമുള്ള വെള്ള പൂക്കളോട് കൂടിയ ഡ്വാർഫ് മുരായ, മരമുല്ല, ഡ്വാർഫ് മരമുല്ല എന്ന മുരായ കറക്റ്റ് അല്ല ഇതിന് പേര് കേട്ടോ. പിന്നെ നമ്മളുടെ മിൽക്കി ഡോട്ട് ബാമ്പു, ഇൻഡോറിലൊക്കെ നല്ല അടിപൊളി നല്ല ലുക്ക് തരുന്ന ഒരു വൈറ്റ് പോട്ടിലൊക്കെ സെറ്റ് ചെയ്യുന്ന ഭയങ്കര എലഗൻറ്റ് ലുക്കാണ് കേട്ടോ. അപ്പോൾ നമുക്കിതിന് റേറ്റ് വരുന്നത് എൺപത് രൂപ റേറ്റാണ്. നല്ല ഭംഗിയുള്ളൊരു ചെടിയല്ലേ, കണ്ടു കഴിഞ്ഞാൽ എന്നാ രസമാണെന്ന് നോക്കിയാൽ പുള്ളി. ഈ ഓരോ ചെടികളിലും ഭയങ്കര സൃഷ്ടി ഭയങ്കര അല്ലേ, ഓരോരോ ഓരോരോരോരോ കളറും ഭയങ്കര രസമാണ്. പിന്നെ നമ്മളുടെ അടുത്തത് എന്താണ്, നമ്മളുടെ സനഡു. സനഡു വളരെ കുറച്ച് പ്ലാന്റ്സുകളേ ഉള്ളൂ. സനഡുവിന് നമുക്ക് റേറ്റ് വരുന്നത് എഴുപത് രൂപയാണ്. ജിഫി ബാഗിൽ വരുന്ന പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ ഇതിന് റേറ്റ് വരുന്നത് നമുക്ക് എഴുപത് രൂപയാണ്. ഇപ്പോൾ ഈ പ്രാവശ്യം നമ്മൾ ഫ്രീ പ്ലാന്റായിട്ട് കൊടുക്കുന്നത് നമ്മളുടെ ബേൾ മാക്സ് ആണ്. ബേൾ മാക്സിന് റൂട്ടഡ് പ്ലാന്റ്സുകളാണ് കേട്ടോ. റൂട്ടഡ് പ്ലാന്റ്സുകൾ തികച്ചും ഫ്രീ ആയിട്ടാണ്. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ, അപ്പോൾ ഞാൻ വാട്ടർ പ്രൊപ്പഗേഷനൊക്കെ ചെയ്താണ്. അപ്പോൾ ഇത് നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ കണ്ടില്ല, നന്നായിട്ട് റൂട്ടൊക്കെ വന്നിട്ടുള്ള പ്ലാന്റ്സുകളാണ്. അപ്പോൾ ഇതിന് റേറ്റ് വരുന്നത് വരുന്നില്ല, <laughs> റേറ്റ് വരുന്നില്ല, വേറെ ഫ്രീ ആയിട്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ എന്നോട് പ്രത്യേകം പറയണം. ബേൾ മാക്സ് വെക്കണമെന്ന് പറഞ്ഞാൽ മാത്രമേ ഞാൻ ബേൾ മാക്സ് വെക്കത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ മുൻപത്തെ ഫ്രീ പ്ലാന്റ്സൊക്കെ ചെയ്യുന്നുണ്ട്, എല്ലാവർക്കും വെക്കുമായിരുന്നു. അപ്പോൾ പല അധികം ആൾക്കാർ പറഞ്ഞു ചേച്ചി ഈ പ്ലാന്റ്സ് ഞങ്ങൾക്ക് ഉണ്ടായിരുന്നു, വെക്കേണ്ട ആവശ്യമില്ലായിരുന്നു എന്ന്. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ എടുത്തു പറഞ്ഞത്. അപ്പോൾ ഈ ഹാങ്ങിങ് പ്ലാന്റ്സിൻ്റെ അവസ്ഥ ഞാൻ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ, വെയിൽ കൊണ്ട് ഇപ്പോൾ എന്താണെന്ന്.
കഴിഞ്ഞ ദിവസം നമ്മളുടെ ഇരുന്നൂറ്റമ്പതാമത്തെ ഓഫർ വീഡിയോ കാണിച്ചപ്പോൾ ഞാൻ നല്ല ഭംഗിയായിട്ട് കാണിച്ചിരുന്ന നമ്മളുടെ ഹാങ്ങിങ് പെപ്രോമിയാണ് കേട്ടോ. അപ്പോൾ ഹാങ്ങിങ് പെപ്രോമിയുടെ ഇപ്പോഴത്തെ അവസ്ഥ കണ്ടോ, ഇലകൾ മുഴുവൻ കരിഞ്ഞ് നോക്കിക്കേ, കരിഞ്ഞൊരവസ്ഥയാണ്. ഇനി ഇതൊക്കെ സർവൈവ് ചെയ്യും, ഇലകൾ പൊഴിഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. നമ്മളിനി ഇതെല്ലാം ഒന്നുകൂടെ റിപ്പോർട്ട് ചെയ്ത് നല്ല ഭംഗിയാക്കി എടുക്കണം. അപ്പോൾ ആ ഒരു ഇതാണ്, സമയം കുറേ എടുക്കും. കണ്ടോ, വൈറ്റ് അരേലിയ. അപ്പോൾ അതുകൊണ്ട് നിങ്ങളും ഇപ്പോൾ പ്ലാന്റ്സുകളൊക്കെ കിട്ടുന്നുണ്ടെങ്കിൽ അതിൻ്റെ കറക്റ്റുള്ള ലൈറ്റ് വെക്കുക. അതിന് ശേഷം കൊണ്ടുപോയി ഇതുപോലെയുള്ള ലൈറ്റിലൊന്നും വെക്കാതിരിക്കുന്നതാണ് നല്ലത്. ഭയങ്കര ചൂടാണ് കേട്ടോ. അപ്പോൾ ഈ മണിപ്ലാന്റിൻ്റെയൊക്കെ പരുവം കണ്ടോ. അപ്പോൾ ഞാൻ ഒരു പ്ലാന്റ്സ് കാണിക്കാൻ വിട്ടുപോയി. നമ്മളുടെ ബോൾ അരേലിയ, ഗോൾഡൻ അരേലിയയ്ക്ക് നാൽപ്പത് രൂപ റേറ്റാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ പ്ലാന്റ്സുകൾ. അപ്പോൾ വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നെക്സ്റ്റ് വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ ബ ബൈ.